കല്യാണം കഴിഞ്ഞ് കുറെ നാളുകളായിട്ടും കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്ന നായകനും നായികയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കുറ്റപ്പെടുത്തലും കളിയാക്കലെല്ലാം കേൾക്കേണ്ടി വന്ന അവർക്ക് അവസാനം ഒരു കുഞ്ഞു പിറക്കുവാണ്. എന്നാൽ അതിനുശേഷമാണ് ശരിക്കുമുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. സോ അതെന്തായിരുന്നു? നമ്മുടെ നായകനും നായികയ്ക്കും ആ പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ കഴിയുമോ? അവരുടെ ജീവിതം സ്മൂത്തായി മാറുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു ഫാമിലി മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മച്ചന്മാരെ എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് veppamkulirmazhai എന്ന് പറയുന്ന ഒരു പുതിയ മൂവിയാണ്. അപ്പൊ എങ്ങനെയാ സ്റ്റോറിയിലേക്ക് പോവല്ലേ? Then let's go to the story. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ നായകനെ കാണിക്കുവാണ്. നായകൻ നാട്ടിലെ ഒരു മൃഗ ഡോക്ടറാണ്. മൃഗ ഡോക്ടർ എന്ന് അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല. ഈ പശുക്കൾക്കൊക്കെ ചെന വരാൻ വേണ്ടി കുത്തിവെക്കില്ലേ? സോ ഇവരുടെ നാട്ടിൽ അതെല്ലാം നടത്തുന്നത് നായകനാണ്. നായകന്റെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ അവന്റെ വീട്ടുകാർ അവന് വേണ്ടി ഒരു പെണ്ണിനെ എല്ലാം കണ്ടെത്തി അവരുടെ കല്യാണം നടത്തി കൊടുക്കുന്നു. അങ്ങനെ നായകന്റെ ജീവിതത്തിലേക്ക് ദാ ഈ പെണ്ണ്, ഇവളാണ് നമ്മുടെ മൂവിലെ നായിക. അങ്ങനെ നായിക കടന്നു വരുവാണ്. അങ്ങനെ വളരെ സന്തോഷപൂർണ്ണമായിട്ട് അവരവരുടെ ജീവിതം തുടങ്ങുന്നു. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞ് ഒരു 3-4 കൊല്ലം പെട്ടെന്ന് അങ്ങനെ അങ്ങ് പോവുകയാണ്. ഈ 5 കൊല്ലം കഴിഞ്ഞിട്ടും അവർക്കൊരു കുഞ്ഞുണ്ടായിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും ഒരു കുഞ്ഞുണ്ടാവാത്തതുകൊണ്ട് പലരും അവരെ കളിയാക്കാനും കുറ്റപ്പെടുത്താനെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊരു നാട്ടുമ്പുറം കൂടെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അങ്ങനെ ഈ ഒരു കാര്യത്തിൽ നമ്മുടെ നായകനും നായികയും ആകെ സാഡായിരുന്നു. അടുത്തായിട്ട് കാണിക്കുന്ന ഈ വ്യക്തിന്റെ പേരാണ് ശിവകുമാർ. നാട്ടിലെ നായകന്റെ മെയിൻ എതിരാളി എന്ന് വേണം പറയാൻ. ഇവര് തമ്മിൽ എപ്പോഴും കീരിയും പാമ്പും പോലെയാണ്. അടുത്ത സീനിൽ നമ്മുടെ നായകനെ കാണിക്കുവാണ്. ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ നമ്മുടെ നായികയാണെങ്കിൽ ആ ഗ്രാമത്തിലുള്ള ചെറിയ പിള്ളേർക്ക് ട്യൂഷനെല്ലാം എടുത്തു കൊടുക്കുമായിരുന്നു. കുട്ടികളെന്ന് പറഞ്ഞാൽ നായികയ്ക്ക് അത്ര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഫ്രീ കിട്ടുമ്പോൾ നമ്മുടെ നായിക ഈ കുട്ടികളെല്ലാം ഇങ്ങനെ പോയിരുന്ന് പഠിപ്പിക്കുന്നത്. എന്നാൽ പാവം നമ്മുടെ നായികയ്ക്ക് ഇതുവരെ സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടായിട്ടില്ല. അടുത്ത സീനിൽ വീട്ടിലുള്ള നായകന്റെ അമ്മേനെ കാണിക്കുന്നു. അവരിപ്പോ അവരുടെ മൂത്ത മകളായ നായകന്റെ ചേച്ചിനോട് ഇങ്ങനെ പറയുവാണ്, എനിക്ക് ദൈവം 3 മക്കളെ തന്നു, അതിലൊരേ ഒരു ആൺതരിയായ എന്റെ മകന് മാത്രം ദൈവം ഒരു കുഞ്ഞിനെ കൊടുത്തില്ല. അതിന് കാരണം അവൻ ചെയ്തിരുന്നത് തെറ്റാണോ എന്നൊക്കെ. ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്ന നായകന്റെ മൂത്ത ചേച്ചി പറയുവാണ്, അവന് കുട്ടി ഉണ്ടാവാത്തത് അവന്റെ കുഴപ്പം കൊണ്ടായിരിക്കില്ല, ആ പെണ്ണിന്റെ കുഴപ്പം കൊണ്ടായിരിക്കും. സോ ആചാരപ്രകാരം എന്റെ മകള് അവന് മുറപ്പെണ്ണല്ലേ, അവൾക്കിപ്പോ കല്യാണ പ്രായം എത്തിയിട്ടുണ്ട്, അതിന് മറ്റൊന്നും ആലോചിക്കാതെ അവളെ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നോക്ക്. ഇത് കേട്ട നായകന്റെ അമ്മ അവൻ അതിനൊന്നും സമ്മതിക്കില്ല എന്ന് പറയുന്നു. ഇതേ സമയം തന്നെ എവിടെയോ പുറത്തു പോയിരുന്ന നമ്മുടെ നായിക തിരിച്ച് വീട്ടിലേക്ക് എത്തുവാണ്. നായിക വരുന്നത് കാണുമ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരുന്ന ആ ടോപ്പിക്ക് ഇവർ നൈസായിട്ടോടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അങ്ങനെ നായിക അകത്തേക്ക് കയറി പോയതും അമ്മ വീട്ടിൽ പരിപ്പ് തീർന്നുപോയി, ഞാൻ കുറച്ച് പരിപ്പെടുക്കാൻ അങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് നായകന്റെ ചേച്ചി അകത്ത് പോയി കുറച്ച് പരിപ്പെല്ലാം എടുക്കുന്നു. ഇതേ സമയം തന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു ചെറിയ പെൺകുട്ടി വന്ന് ചേച്ചി അമ്മ കുറച്ച് പഞ്ചസാര തരുമെന്ന് ചോദിച്ചു എന്നും പറഞ്ഞ് കുറച്ച് പഞ്ചസാര എല്ലാം പൊതിഞ്ഞെടുക്കുവാണ്. അപ്പൊ നായിക കുട്ടീനോട് പറയുന്ന പോലെ നായകൻ ചേച്ചിനെ കൊള്ളിച്ച് പറയുകയാണ്, ചിലര് വീട്ടിൽ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് സാധനങ്ങളെല്ലാം മാറ്റി പെറുക്കിക്കൊണ്ട് പോകും, ഇതെല്ലാം വാങ്ങിക്കേണ്ടത് ഞങ്ങളല്ലേ. നായിക പറയുന്ന ഈ കാര്യം കേട്ടത് നായകന്റെ അമ്മയാണെങ്കിൽ നായകനോട് ദേഷ്യപ്പെടുവാണ്. നീ അത് ഇവളെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്, ഇവളെന്റെ മകളാണ്, ഇവൾക്ക് അതിനുള്ള അധികാരമുണ്ട്. അങ്ങനെ അമ്മായിയമ്മ ഇതും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന സമയം നായകൻ തിരിച്ച് ദേഷ്യപ്പെടുന്നു. അങ്ങനെ അതൊരു അമ്മായിയമ്മ മരുമകൾ വഴക്കായി മാറുകയാണ്. അന്ന് ഈവനിങ് ജോലിയെല്ലാം കഴിഞ്ഞ് നായകൻ വീട്ടിലേക്ക് എത്തുന്ന സമയം ഇന്ന് നടന്ന ഈ കാര്യങ്ങളെ പറ്റിയല്ല ഒരു പരാതി പോലെ നായിക അവനോട് പറയുവാണ്. ഈ സമയം നായകൻ നീ അതൊക്കെ വിടുന്നും പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് അവളുമായിട്ട് റൊമാൻസ് എല്ലാം ചെയ്യാൻ തുടങ്ങുന്നു. ഈ സമയം നായിക പറയുകയാണ്, ഞാൻ ഇന്നൊരു നേഴ്സിനെ കണ്ടായിരുന്നു, നമുക്ക് കുട്ടിയില്ലാത്ത കാര്യങ്ങളെല്ലാം ഞാൻ അവരോട് പറഞ്ഞപ്പം അവരെനിക്കൊരു അഡ്വൈസ് തന്നു. നെക്സ്റ്റ് പീരീഡ്സ് കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ഇന്റിമേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് കുട്ടികളുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണെന്ന്. അതുകൊണ്ട് ഇന്ന് വേണ്ട, നമുക്ക് ആ നേഴ്സ് പറഞ്ഞ പോലെ ആ സമയം ആവുന്നിടം വരെ കാത്തിരിക്കാന്ന് നായിക ഇപ്പൊ അവനോട് പറയുന്നു. ഇത് കേട്ട നായകൻ ശരി ഓക്കെ എന്ന് പറയുവാണ്. ആ ഗ്രാമത്തിൽ തന്നെയായിരുന്നു നമ്മുടെ നായകന്റെ വീട്. അടുത്ത ദിവസം രാവിലെ നമ്മുടെ നായിക പാരന്റ്സിനെ കാണാൻ വേണ്ടി അങ്ങനെ ആ വീട്ടിലേക്ക് എത്തുവാണ്. കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും ഇവർക്കൊരു കുട്ടി ഉണ്ടാവാത്തതുകൊണ്ട് നായികന്റെ പാരന്റ്സും ആകെ വിഷമത്തിലാണ്. എത്രയും വേഗം അവർക്കൊരു കുട്ടീനെ കിട്ടാൻ വേണ്ടി നായികന്റെ അമ്മയാണെങ്കിൽ അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ വഴിപാട് നേർച്ചയെല്ലാം കഴിപ്പിച്ചിട്ടുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ നായകനെ കാണിക്കുന്നു. അവരുടെ ഗ്രാമത്തിലുള്ള അമ്പലത്തിലെ ഉത്സവം നടക്കാൻ പോവാണ്. ആ ഉത്സവാഘോഷ കമ്മിറ്റിയിലെ മെയിൻ ആളാണ് നമ്മുടെ നായകൻ. ഇപ്പൊ ആ സ്ഥാനത്ത് നിന്ന് നായകനെ മാറ്റണമെന്നും പറഞ്ഞ് നായകന്റെ മെയിൻ എതിരാളിയായ ശിവകുമാർ മീറ്റിംഗിൽ സംസാരിക്കുവാണ്. ഈ സമയം അവിടെയുള്ള നായകൻ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു. ഈ അമ്പലത്തിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പങ്കുവച്ച ആളാണ് എന്റെ അച്ഛൻ. അതുകൊണ്ട് അന്ന് മുതൽ എന്റെ അച്ഛന് കൊടുത്തോണ്ടിരിക്കുന്ന മര്യാദകളാണ് അച്ഛന്റെ കാലശേഷം എനിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതില്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് പാരമ്പര്യമായിട്ട് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കണം. ഇത് കേട്ട ശിവകുമാർ നായകനെ എല്ലാവരെയും മുമ്പിൽ വെച്ച് നാണം കെടുത്താൻ വേണ്ടി, നീ വലിയ പാരമ്പര്യത്തിന്റെ കാര്യമൊന്നും പറയണ്ട, നിന്റെ അച്ഛന്റെ കാലശേഷം നിനക്ക് കിട്ടി, അതൊക്കെ നിന്റെ കാലശേഷം മറ്റാർക്കും അത് കിട്ടുമെന്ന് തോന്നുന്നില്ല, കാരണം നിനക്ക് മക്കളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവനിപ്പോ പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെ അവന്റെ സംസാരത്തിൽ ദേഷ്യം വന്ന നമ്മുടെ നായകൻ അവിടെ വെച്ച് അവനെ തല്ലുവാണ്. അങ്ങനെ ആകെ അടിപിടിയും ബഹളങ്ങളൊക്കെ ആവുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് എത്തിയ നായകൻ ഇന്ന് നടന്ന ഈ കാര്യങ്ങളെല്ലാം വിഷമത്തോടുകൂടി നായകനോട് പറയുവാണ്. ഇത് കേട്ട് നായിക ആകെ സാഡാവുന്നു. അങ്ങനെ നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നും പറഞ്ഞ് നായിക അവനെ കെട്ടിപ്പിടിക്കുവാണ്. അങ്ങനെ അവിടെ കുറച്ച് ദിവസം കഴിഞ്ഞു പോകുന്നു. ഇന്നാണ് നായകനോട് ആ നഴ്സ് പറഞ്ഞ പീരീഡ്സ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ആ ദിവസം. അപ്പൊ ഇന്ന് ഇന്റിമേറ്റ് ആവാന്നും പറഞ്ഞ് നായകനും നായികയും അങ്ങനെ ഫിസിക്കലി ഒന്നിക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് ആരോ വന്ന് വാതിൽ തട്ടുവാണ്. നായകൻ പോയി വാതിൽ തുറക്കുമ്പോൾ അത് നായകന്റെ അമ്മയായിരുന്നു. ഉത്സവ കമ്മിറ്റിയിലെ ആൾക്കാരൊക്കെ നിന്നോടെന്തോ സംസാരിക്കണമെന്നും പറഞ്ഞതാ പുറത്തു വന്നിരിക്കുന്നു. നീ പോയി നോക്കുന്ന അമ്മ പറഞ്ഞിട്ട് പോകുമ്പോൾ നായകൻ എന്താ കാര്യം അറിയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. എന്നാൽ ആക്ച്വലി അത് നായകനുള്ള ഒരു ട്രാപ്പായിരുന്നു. വന്നത് ശിവകുമാറിന്റെ ആൾക്കാരായിരുന്നു. ശിവകുമാറിനെ അന്ന് നായകൻ ആ കമ്മിറ്റിയിൽ വെച്ച് അവനെ കളിയാക്കിക്കൊണ്ട് തല്ലിയായിരുന്നല്ലോ. അതിന്റെ പ്രതികാരം വീട്ടാൻ വേണ്ടി അയാൾ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് വന്നതാണ്. അങ്ങനെ ഇപ്പൊ അവനും അവന്റെ ആൾക്കാരും കൂടി നായകൻ അവിടെ ഇട്ട് തല്ലുന്നു. അങ്ങനെ നായകനെ അവരെ തിരിച്ചു തല്ലുന്നുണ്ടെങ്കിലും നായകനാണ് കൂടുതൽ പരിക്ക് പറ്റിയത്. കാരണം അവർ കുറെ പേരില്ലായിരുന്നു. അങ്ങനെ ഇപ്പൊ അതെല്ലാം കഴിഞ്ഞ് നായകനകത്തേക്ക് കയറി വരുവാണ്. അങ്ങനെ നായകന് പരിക്കെല്ലാം പറ്റിയിരിക്കുന്നത് കണ്ടിട്ട് നായിക കാര്യം ചോദിക്കുന്നു. അപ്പൊ നായകൻ നടന്നതെല്ലാം പറയുവാണ്. അങ്ങനെ അത്രയും തല്ലു കിട്ടിയതിന്റെ ആ ക്ഷീണത്തിന്റെ പുറത്ത് നായകൻ നേരെ കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം രാവിലെയാണ് നായകന്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. ഇതറിഞ്ഞ് ദേഷ്യം വരുന്ന നായകന്റെ അമ്മ നേരെ ശിവകുമാറിന്റെ വീട്ടിലേക്ക് എത്തി. ഇന്നലെ രാത്രി കള്ളം പറഞ്ഞ് എന്റെ വീട്ടിലേക്ക് വന്ന് എന്റെ മകനെ നീ നിന്റെ ആൾക്കാരും കൂടി തല്ലിയല്ലേടാന്നും പറഞ്ഞ് അവിടെ പ്രശ്നം ഉണ്ടാക്കുവാണ്. ഈ സമയം ഇത് കാണുന്ന ശിവകുമാറിന്റെ അമ്മ നായകന്റെ അമ്മേനോട് അവരെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടി അവർക്കൊരു പേരക്കുഞ്ഞ് പിറക്കാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ രീതിയിൽ കുറ്റപ്പെടുത്താനൊക്കെ തുടങ്ങുന്നു. അങ്ങനെ ഇതെല്ലാം കേട്ട് നായകന്റെ അമ്മ ആകെ വല്ലാതാവുന്ന അതേ സമയം തന്നെ കാര്യങ്ങൾ അറിഞ്ഞ് അവിടേക്ക് നായകനെത്തി അമ്മേനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് എത്തിയ അമ്മയാണെങ്കിൽ അവരങ്ങനെയൊക്കെ പറഞ്ഞ ദേഷ്യത്തിന്റെ പുറത്ത് നായകനെ കുറ്റപ്പെടുത്താൻ തുടങ്ങുന്നു. നീ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വർഷം ഇത്രയായിട്ടും എന്റെ മകനൊരു കുഞ്ഞിനെ കൊടുക്കാനും നിനക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അമ്മായിയമ്മ കുറ്റപ്പെടുത്തി കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ആകെ ദേഷ്യം വരുന്ന നായിക പെട്ടെന്നുള്ള ബാഗും പാക്ക് ചെയ്ത് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുന്നു. ഈ സമയം നായകന്റെ ചേച്ചിയുടെ മകൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവളെ ഇത് കണ്ട് നായകന്റെ അമ്മയോട് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഈ മാമനെ ഞാൻ കല്യാണം കഴിച്ചോളാന്ന്. താൻ ഈ വീട് വിട്ടിറങ്ങിയ തന്റെ സ്ഥാനം ഓൺ the സ്പോട്ടില് മരുമകളായ ഈ പെണ്ണ് പിടിച്ചെടുക്കുമെന്ന് മനസ്സിലാക്കിയ നമ്മുടെ നായിക പോക്ക് ക്യാൻസൽ ചെയ്യുന്നു. അടുത്ത സീനിൽ നായകനെയും അവന്റെ ഒരു ഫ്രണ്ടിനെയും കാണിക്കുന്നു. ഈ ഫ്രണ്ട് സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ലീവിന് നാട്ടിലേക്ക് എത്തിയതാണ്. നായകന്റെ പ്രശ്നങ്ങളെല്ലാം ഈ സമയത്ത് നായകനാണെങ്കിൽ അവന്റെ ഫ്രണ്ടിനോട് പറയുന്നു. ഇത് കേട്ട് അവന്റെ ഫ്രണ്ട് പറയാണ്, എടാ ഇപ്പൊ ടെക്നോളജിയിൽ ഒരുപാട് വളർന്നു കഴിഞ്ഞു. സോ എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവാത്തതെന്ന് വരെ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. അതുകൊണ്ട് നീ നിന്റെ ഭാര്യനെയും കൂട്ടിക്കൊണ്ട് നേരെ സിറ്റിയിലേക്ക് വാ. എന്നിട്ട് നല്ലൊരു ആശുപത്രി പോയി നല്ലൊരു ചെക്കപ്പ് നടത്താം. അങ്ങനെ പ്രശ്നം കണ്ടെത്തിയാ വേണ്ട പ്രതിവിധികൾ ചെയ്താ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുട്ടിയുണ്ടാവും. ഇത് കേട്ട നായകൻ പറയാണ്, എടാ നീ പറഞ്ഞതൊക്കെ ഓക്കെ, പക്ഷേ ഈ കാര്യം പുറത്തറിഞ്ഞാ നാട്ടുകാരെ കളിയാക്കൽ വീണ്ടും കൂടുകയുള്ളൂ. പിന്നെ നായികന്റെ അമ്മ ഏതൊക്കെയോ അമ്പലത്തില് എന്തൊക്കെയോ പൂജകളും വഴിപാടെല്ലാം കഴിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുവാണ്. അതൊക്കെ ഒന്ന് പോയി ചെയ്ത് തീർക്കട്ടെ, എന്നിട്ട് ഫലമില്ലെങ്കിൽ നീ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെയ്യാന്ന് നായകൻ ഈ സമയം ഫ്രണ്ടിനോട് പറയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് നായകന്റെ അമ്മ വഴിപാട് നേർന്ന സ്ഥലങ്ങളിലെല്ലാം നായകൻ നായികനെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് അതെല്ലാം ചെയ്തു തീർക്കുന്നതായിട്ടാണ്. അങ്ങനെ അവിടുന്ന് കുറെ നാൾ കഴിഞ്ഞു പോകുന്നു. ഇപ്പോഴും നായികയ്ക്ക് വിശേഷമൊന്നും ആയിട്ടില്ല. ദിവസങ്ങൾ കഴിയുന്തോറും നാട്ടിലുള്ള ഓരോരുത്തരും നായകനോട് ഇതിനെപ്പറ്റി ചോദിക്കുകയും കളിയാക്കി സംസാരിക്കുകയൊക്കെ ചെയ്യുവാണ്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ മനസ്സ് നൊന്തു പോകുന്ന നായകൻ പിന്നീട് അങ്ങോട്ട് എല്ലാ ദിവസവും മദ്യപിക്കാൻ തുടങ്ങുന്നു. മദ്യപിച്ച് ലക്ക് കിട്ട് വീട്ടിലേക്ക് എത്തിയ അവനാണെങ്കിൽ ഈ കാര്യത്തിനെ പറ്റിയും പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെടുന്നത് നായിക കാണുകയും ചെയ്യുവാണ്. അങ്ങനെ ഈ കാര്യങ്ങൾ കൊണ്ടെല്ലാം തന്നെ നായിക ഒരുപാട് സങ്കടപ്പെടുന്നു. മിക്കവാറും ദിവസങ്ങളിൽ അവൾ കരഞ്ഞോണ്ടായിരുന്നു കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. കുട്ടികളുണ്ടാവാത്തോണ്ട് ആ ഒരു വിഷമത്തിന്റെ പുറത്ത് നായകൻ ഡെയിലി മദ്യപിക്കാൻ തുടങ്ങി എന്നുള്ള കാര്യം ഇതേ സമയത്ത് നായകന്റെ അമ്മ അറിയുന്നു. അങ്ങനെ നായിക കേൾക്കാതെ നായകന്റെ അമ്മ നായകനോട് സംസാരിക്കുവാണ്. എടാ, നിന്റെ ഭാര്യയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. അവള് ശപിക്കപ്പെട്ട സ്ത്രീയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. നീ അവളെ ഉപേക്ഷിച്ച് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കണം. നിന്റെ മുറപ്പെണ്ണിന് നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണ്. അവളെ കല്യാണം കഴിച്ച് അവളുടെ കൂടെ ഒരു കുടുംബജീവിതം എല്ലാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിനക്കൊരു കുഞ്ഞു പിറക്കും. അതോടുകൂടി നിന്റെ പ്രശ്നങ്ങളെല്ലാം തീരും. ഇതേപോലെ നായകന്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം നായകനോട് പറയുന്നത് ഇതേ സമയം നായിക അകത്ത് നിന്ന് കേൾക്കുന്നു. അങ്ങനെ ഇത് കേട്ട് നായിക ആകെ സങ്കടപ്പെടുവാണ്. കുറച്ചേരം കഴിഞ്ഞ് അകത്തേക്ക് വരുന്ന നായകനോട്, നിങ്ങളുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടായിരുന്നു. ഒരു വഴിക്ക് ചിന്തിച്ചാൽ നിങ്ങളുടെ അമ്മ പറയുന്നതെല്ലാം സത്യമാണ്. എന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ ജീവിതമെങ്കിലും നന്നാവും. അതുകൊണ്ട് ആ കാര്യത്തിനോട് എനിക്ക് സമ്മതമാണ്. നിങ്ങൾ അതേപോലെ തന്നെ ചെയ്തു. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു തന്നേക്കാന്നൊക്കെ പറയുവാണ്. എന്നാൽ ഇതിന് നായകൻ മറുപടി ഒന്നും കൊടുക്കുന്നില്ല. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന്റെ ജീവിതത്തിൽ മറ്റൊരു സങ്കടപ്പെടുത്തുന്ന കാര്യം കൂടി സംഭവിക്കുന്നു. നായകന്റെ അമ്മ മരിച്ചു പോകുന്നു. ഒന്നാമത് തന്റെ ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ കൊണ്ട് നായിക ആകെ തകർന്നിരിക്കുമായിരുന്നു. ഇപ്പൊ ഇതും കൂടി ആവുമ്പോ തീരുമാനമാവുകയാണ്. ആ സമയത്തെല്ലാം നായികയ്ക്ക് ധൈര്യം കൊടുത്ത് അവളെ കെയർ ചെയ്ത നായകൻ കൂടെയുണ്ട്. അങ്ങനെ അവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് നായകനെയാണെങ്കിൽ അവൻ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നു. ആ സമയം നായിക പറയുകയാണ്, ഇല്ല ഞാനില്ല, ഇനി മുതൽ ഞാൻ താമസിക്കാൻ പോകുന്നത് ഇവിടെയാണ്. നിങ്ങളുടെ അമ്മ പറഞ്ഞ പോലെ നിങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങണം. എന്റെ എല്ലാ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഈ സമയം നായകൻ പറയുന്നു, നീ പറയുന്നില്ല അത്ര ഈസിയല്ല. എനിക്ക് നിന്നെ ഉപേക്ഷിച്ച് നിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ കാണാൻ കഴിയില്ല എന്ന്. ഇത് കേട്ട നായികയ്ക്ക് മനസ്സിലാവുകയാണ് നായകൻ എത്രത്തോളം അവളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അങ്ങനെ നായിക അവനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഈ സമയത്ത് നായകൻ അന്ന് അവന്റെ ആ ഫ്രണ്ട് പറഞ്ഞ കാര്യങ്ങളെ പറ്റി ആലോചിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം നായകനോട് പറഞ്ഞ് നമുക്ക് സിറ്റിയിൽ പോയിട്ട് അങ്ങനെ ഒരു ചെക്കപ്പ് നടത്താം, അങ്ങനെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി വേണ്ട പ്രതിവിധികൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞിനെ കൊണ്ടുവരാന്ന് നായകൻ ഇപ്പൊ അവളോട് പറയുന്നു. ഇത് കേട്ട നായിക അതിനൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോകാൻ റെഡിയാവുകയാണ്. എന്നാൽ അതിനു മുമ്പേ നായകൻ ഒരു കാര്യം പറയുന്നുണ്ട് അവളോട്, നമ്മളിങ്ങനെ പോകുന്ന കാര്യം മറ്റാരും അറിയാൻ പാടില്ല എന്ന്. നായിക അങ്ങനെ അതിനൊക്കെ പറയുന്നു. അടുത്ത ദിവസം അവരങ്ങനെ സിറ്റിയിലേക്ക് എത്തി നല്ലൊരു ആശുപത്രി പോയി ചെക്കപ്പ് നടത്തുവാണ്. അങ്ങനെ ടെസ്റ്റിങ്ങിന്റെ റിസൾട്ട് നായികനോടാണ് ഡോക്ടർ പറയുന്നത്. ഇത് കേട്ടത് നായിക ഒരുപാട് സങ്കടപ്പെടുന്നു, ഒരുപാട് പൊട്ടിക്കരയുന്നു. എന്നാൽ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നായകൻ അവളെ കരയുന്നതെല്ലാം കാണുമല്ലോ എന്ന് വിചാരിച്ച് അവൾ പെട്ടെന്ന് കണ്ണെല്ലാം തുടയ്ക്കുന്നു. അതായത് സങ്കടങ്ങളെല്ലാം മറയ്ക്കുവാണ്. ഇങ്ങനെ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി വന്ന നായകനോട് എന്താ ഈ റിസൾട്ട് കിട്ടിയോ, എന്താ ഡോക്ടർ പറഞ്ഞെന്നൊക്കെ നായകൻ ആകാംക്ഷയോടുകൂടി ചോദിക്കുവാണ്. അപ്പൊ നായിക അവനോട് പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല, കുട്ടികളുണ്ടാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്ന് ഈ കാര്യങ്ങൾ പറയുമ്പോഴും അവളുടെ മുഖത്തൊരു ശോകം നായകൻ ശ്രദ്ധിക്കുന്നു. ഡോക്ടർ ഇങ്ങനെ ഒരു സന്തോഷ വാർത്തയാണ് പറഞ്ഞെങ്കിൽ നിന്റെ മുഖത്തൊരു ശോകമാണല്ലോ ഉള്ളതെന്ന് നായകൻ ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് തോന്നുന്നതാണെന്നും പറഞ്ഞ് നായിക അവനെ നിന്നെല്ലാം മറയ്ക്കുവാണ്.
അടുത്ത സീനിൽ അവർ രണ്ടുപേരും വീട്ടിലേക്ക് എത്തുന്നു. ഇന്ന് രാവിലെ ചെക്കപ്പിന് നായകന്റെ കൂടെ നായിക ഇറങ്ങിപ്പോയതാണല്ലോ. ഇപ്പൊ പാതിരാത്രിയായപ്പോഴാണ് അവർ തിരിച്ചെത്തിയത്. ഒന്നും പറയുക പോലും ചെയ്യാതെ പോയോണ്ട് നായകനോട് അമ്മായിയും ഇപ്പൊ ദേഷ്യപ്പെടുവാണ്. തോന്നുന്ന പോലെ പറയാതെ രാവിലെ അങ്ങ് ഇറങ്ങിപ്പോവും. പാതിരാത്രിക്ക് വീട്ടിൽ കയറി വന്ന ഇവിടുത്തെ പണികളൊന്നും ചെയ്യണ്ടല്ലോ, എല്ലാം ഞാൻ ചെയ്തോളുമല്ലോ. അമ്മായിയമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സമയം റിസൾട്ട് എല്ലാം കിട്ടി ആകെ പൊളിഞ്ഞിരിക്കുന്ന നായികയാണെങ്കിൽ അമ്മായിയമ്മയോട് തിരിച്ച് ദേഷ്യപ്പെടുന്നു. അപ്പൊ അമ്മായിയമ്മ അവളെ കുറ്റപ്പെടുന്ന രീതിയിൽ അവർക്ക് ഇത്ര നാളായിട്ടും കുഞ്ഞു പിറക്കാത്ത കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങുന്നു. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാത്ത നീ ശപിക്കപ്പെട്ട സ്ത്രീയാണെന്നൊക്കെ അവർ പറയുമ്പോൾ ഇത് കേട്ട് നായിക വല്ലാതെ അങ്ങ് ഡൗൺ ആവുകയാണ്. അങ്ങനെ ഇതും കൂടി കേട്ട് ആകെ ഭ്രാന്ത് പിടിച്ച പോലെ ആയ നമ്മുടെ നായിക അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം എടുത്ത് വലിച്ചെറിയുവാണ്. ഈ സമയം ഒച്ചപ്പാടും ബഹളവും കേട്ട് നായകനോടേക്ക് വരുമ്പോൾ നായകനോട് നായിക പറയുവാണ്, നിങ്ങളുടെ അമ്മ പറഞ്ഞത് കേട്ടോ, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാത്ത ഞാൻ ശപിക്കപ്പെട്ട സ്ത്രീയാണെന്ന്. ഇങ്ങനെയെല്ലാം പറഞ്ഞ് നായിക ആകെ ഉറഞ്ഞു തുള്ളി നിൽക്കുമ്പോൾ ഇതെല്ലാം കണ്ട് നായകനും ദേഷ്യം വരുന്നു. അമ്മ പറഞ്ഞാൽ എന്താ തെറ്റുള്ളതെന്ന് ഈ സമയം നായകൻ ആ ദേഷ്യത്തിന് പുറത്ത് അവളോട് ചോദിക്കുവാണ്. ഇത് കേട്ടത് നായിക ആകെ തളർന്നു പോകുന്നു. അമ്മായിയമ്മ പറഞ്ഞതൊക്കെ നായകൻ ഇങ്ങനെ പറയുമെന്ന് നായിക ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് നായിക റൂമിൽ കയറി കതകടയ്ക്കുന്നു. എന്നിട്ട് മരിച്ചുപോയ അവളുടെ അമ്മയുടെ ഫോട്ടോന് മുമ്പിൽ നിന്ന് അവൾ ഒരുപാട് കരയുവാണ്. ഈ സമയത്താണ് ഒരു സത്യം നമ്മളോട് പറയുന്നത്. ശരിക്കും ഇവർക്ക് കുഞ്ഞുണ്ടാവാത്തതിനുള്ള കാരണം നായികയല്ല, നായകനാണ്. അതായത് അവന്റെ കുഴപ്പം കൊണ്ടാണ് കുഞ്ഞുണ്ടാവാത്തത്. ഇന്ന് ചെക്കപ്പിന് പോയിട്ട് ആ ടെസ്റ്റിന്റെ റിസൾട്ട് കിട്ടിയപ്പോൾ അതിലുണ്ടായിരുന്നത് ഈ കാര്യങ്ങളായിരുന്നു. അതറിഞ്ഞിട്ടായിരുന്നു നായിക ഒരുപാട് സങ്കടപ്പെട്ടത്. ഈ കാര്യം നായകനെ അറിയിച്ച അവൻ ഒരുപാട് സങ്കടപ്പെടുമെന്ന് അറിയുന്നോണ്ടാണ് ആ കാര്യങ്ങളെല്ലാം അവനെ ഇന്ന് അവൾ മറച്ചു വെച്ചത്. നമുക്ക് രണ്ടുപേർക്കും കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞത്. ഇൻ കേസ് കുഴപ്പം നായികയ്ക്കായിരുന്നെങ്കിൽ നായിക നായകന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയേനെ. ഇതിപ്പോ പ്രശ്നം നായകനാണല്ലോ, അപ്പൊ നായിക ഒഴിഞ്ഞു പോയിട്ടും കാര്യമില്ല. ആ റിസൾട്ട് നായകനോട് പറയുന്ന അതേ സമയം തന്നെ ഡോക്ടർ നായകനോട് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു. പ്രശ്നം നിങ്ങളുടെ ഭർത്താവിനായോണ്ട് മറ്റാരുടെയെങ്കിലും സ്പേം എടുത്ത് നിങ്ങളുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന്. അത് ചെയ്യാൻ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, എല്ലാം ഇവിടെ തന്നെ ശരിയാക്കി തരാമെന്ന്. അതെല്ലാം കേട്ട നായിക ആ സമയത്ത് ഒരു റിപ്ലൈ കൊടുക്കാതെ അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ ഭർത്താവ് അടക്കം കുറ്റപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ഇനി അത് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നായിക ഡോക്ടർ പറഞ്ഞ ആ കാര്യം ചെയ്ത് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ നമ്മുടെ നായിക ആരും അറിയാതെ വീണ്ടും സിറ്റിയിലേക്ക് പോയി ആ ഡോക്ടറെ പോയി കണ്ട് ആ കാര്യം ചെയ്യിക്കുകയാണ്. അങ്ങനെ ഇവിടെ നിന്ന് കുറച്ചുനാൾ കഴിഞ്ഞ് അവർ ഇത്ര നാളും ആഗ്രഹിച്ച പോലെ നായിക പ്രഗ്നന്റ് ആവുന്നു. ഈ കാര്യം നായകൻ അറിയിക്കുന്ന സമയത്ത് സന്തോഷം കൊണ്ട് നായകൻ പൊട്ടിക്കരയുവാണ്. എന്നാൽ ഇന്ന പോലെ നായിക ട്രീറ്റ്മെന്റ് എടുത്തോണ്ടാണ് കുട്ടിയുണ്ടായെന്നുള്ള കാര്യം നായിക ആരോടും പറയുന്നുണ്ടായിരുന്നില്ല. നായകനോട് പോലും പറഞ്ഞിട്ടില്ല. നായകൻ വിചാരിക്കുന്നത് അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നല്ലോ, പിന്നെ ഇവർ നടത്തിയ വഴിപാടിന്റെയും പൂജന്റെയും എല്ലാ ഫലമായിട്ടാണ് ഇപ്പൊ ഇവർക്ക് ഈ കുട്ടി ഉണ്ടായതെന്നാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ നായകനും അവന്റെ ഫാമിലിയും നായകനെ അത്ര കെയർ ചെയ്ത് നോക്കാൻ തുടങ്ങുന്നു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു പോവാണ്. അവർ ആഗ്രഹിച്ച പോലെ അവർക്കിപ്പോ ഒരു കുഞ്ഞു പിറക്കുന്നു. അതൊരു ആൺകുഞ്ഞായിരുന്നു. ആ കുഞ്ഞ് പിറന്നതിന് ശേഷം നായകൻ നാട്ടുകാരുടെ മുമ്പിൽ തലയുയർത്തി നടക്കാൻ തുടങ്ങുന്നു. ഇനി ആരും കുഞ്ഞില്ലാത്ത കാര്യവും പറഞ്ഞ് നായകനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, സങ്കടപ്പെടുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ മൊത്തത്തിൽ നായകന്റെ ജീവിതം മാറി മറിയുവാണ്. നായകനും ഫാമിലിയും ഫുൾ ഹാപ്പി. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്തും നായകനോട് പോലും ഒരു വാക്ക് പറയാതെ ആ കാര്യം ചെയ്തുകൊണ്ട് ആ ഒരു കാര്യത്തിന്റെ പേരിൽ നായകന്റെ മനസ്സിൽ ഒരുപാട് പശ്ചാത്താപം ഉണ്ടായിരുന്നു, ഒരുപാട് കുറ്റബോധം ഉണ്ടായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം നായകൻ ഈ കാര്യം അറിഞ്ഞാൽ അവൻ എങ്ങനെ പ്രതികരിക്കും, പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഇങ്ങനെയുള്ളൊരു പേടിയായിരുന്നു നായകന്റെ മനസ്സിലപ്പോ. അങ്ങനെ ബാക്കി എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് കഴിഞ്ഞു വന്നോണ്ടിരിക്കുന്ന സമയത്തും ഈ പേടി മനസ്സിൽ വെച്ചാണ് നായിക ജീവിച്ചു വരുന്നത്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോവാണ്. ഇപ്പൊ അവരുടെ കുഞ്ഞിന് പോളിയോ മരുന്ന് കൊടുക്കാൻ വേണ്ടി നായകനും നായികയും ഗ്രാമത്തിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പിലേക്ക് വരുവാണ്. ആ സമയത്ത് ആ മെഡിക്കൽ ക്യാമ്പിലെ ഡോക്ടേഴ്സിന്റെ കൂടെ നായകനെ ഒന്ന് ട്രീറ്റ് ചെയ്ത ആ ഡോക്ടറും ഉണ്ടായിരുന്നു. അവരെ കണ്ടത് നായിക അകഞ്ഞെട്ടുന്നു. നായകനും ഭർത്താവിനെയും കുഞ്ഞിനെയും കാണുമ്പോൾ ഇൻ കേസ് അവർ അന്നത്തെ കാര്യങ്ങളെ പറ്റി എന്തെങ്കിലും ചോദിച്ചാൽ ഭർത്താവ് എല്ലാം അറിയുമല്ലോ, അയാൾ ഈ കാര്യം അറിഞ്ഞാൽ കുടുംബം തകരും. അങ്ങനെ ഈ ഒരു കാര്യം കൊണ്ട് പേടിക്കുന്ന നമ്മുടെ നായികയാണെങ്കിൽ നായകൻ കുഞ്ഞിന് മരുന്ന് കൊടുക്കാൻ വേണ്ടി കയറുന്ന സമയം അവരുടെ കൂടെ കയറാതെ പതുക്കെ അവിടെ നിന്ന് വലിയുന്നു.
കുറേ നേരം കഴിഞ്ഞ് കുട്ടിക്ക് മരുന്നെല്ലാം കൊടുത്തിട്ട് നായകൻ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ നീ എന്താ പെട്ടെന്ന് പോകുന്നതെന്ന് ചോദിച്ച് നായകൻ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇനിയും കാര്യങ്ങൾ തുറന്നു പറയാതിരുന്നാ അത് പ്രശ്നമാവെന്ന് മനസ്സിലാക്കി നമ്മുടെ നായിക എല്ലാ സത്യങ്ങളും അവനോട് തുറന്നു പറയുകയാണ്. ഇത് കേട്ടത് നായകൻ ആകെ സങ്കടപ്പെടുന്നു. അങ്ങനെ തിരിച്ചൊന്നും പറയാതെ നായകൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ നായകൻ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കാണുമ്പോൾ അവരുടെ കുട്ടിയാണെങ്കിൽ അച്ചാന്നും വിളിച്ച് നായകന്റെ പുറകെ ചെല്ലുന്നു. അപ്പൊ നായകൻ ദേഷ്യം കൊണ്ട് ആ കുഞ്ഞിനെ തള്ളി വിട്ടിട്ട് അവിടെ നിന്ന് പോവുകയാണ്. നായകൻ അങ്ങനെ നേരെ പോകുന്നത് ആരും ഇല്ലാത്തൊരു സ്ഥലത്തേക്കായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് നായകൻ ഭാര്യ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ച് സങ്കടം കൊണ്ട് ഒരുപാട് പൊട്ടിക്കരയുന്നു. അന്ന് നൈറ്റ് ഒരുപാട് ലേറ്റ് ആയിട്ട് വീട്ടിലേക്ക് എത്തിയ നായകൻ ഭക്ഷണം കഴിക്കാതെ ഒരു പായും എടുത്ത് ദൂരെ മാറി കിടക്കുവാണ്. നായകനോട് ഒരു അക്ഷരം പോലും അവൻ മിണ്ടുന്നില്ല. അത് മാത്രമല്ല എല്ലാ ദിവസവും കുട്ടീനെ കെട്ടിപ്പിടിച്ച് കിടക്കാതെ അവൻ ഉറക്കം വരാത്തതാണ്. ഇന്ന് ആ കുട്ടീനെ ഒന്ന് കാണാൻ പോലും അവൻ തയ്യാറാവുന്നില്ല. ശരിക്കും ആ കുഞ്ഞിനെ കാണുമ്പോൾ നായകന് നായിക പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മ വരും. അപ്പൊ ആ കുട്ടീനോട് ഒരു വെറുപ്പ് തോന്നും. അങ്ങനെ അടുത്ത ദിവസവും നായകൻ ഇതേ കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുവാണ്. നായകനെയും കുഞ്ഞിനെയും അവോയ്ഡ് ചെയ്യുവാണ്. അങ്ങനെ ഇരിക്കുന്ന ദിവസം നമ്മുടെ നായകനാണെങ്കിൽ ആ കുഞ്ഞിനെ ഇവിടെ വേണ്ടാന്നുള്ള രീതിയിൽ അതിനെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നു. എന്ന് എന്തോ ഭാഗ്യം കൊണ്ട് ആ കുട്ടി രക്ഷപ്പെടുവാണ്. അങ്ങനെ ഇതെല്ലാം കൂടി ആവുന്ന സമയം നായിക നായകനോട് റിക്വസ്റ്റ് ചെയ്യുവാണ്, ദേവി തന്റെ കുട്ടീനെ നിങ്ങളൊന്നും ചെയ്യരുത്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഒഴിഞ്ഞു തന്നേക്കാം, നിങ്ങൾ സന്തോഷമായിട്ടിരുന്നാൽ മതി. ഇതെല്ലാം കേട്ട നായകൻ അപ്പോഴും റിപ്ലൈ ഒന്നും കൊടുക്കാതെ അവിടുന്ന് എഴുന്നേറ്റ് പോവാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം വലിയ തെറ്റാണെന്നുള്ള കാര്യം നായകൻ അറിയാം. നായകൻ അതിന് ഒരുപാട് പശ്ചാത്തപിക്കുന്നുമുണ്ട്. ശരിക്കും നായിക ഒരു തെറ്റും ചെയ്തിട്ടില്ല. നായകന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് അവൾ അത്രയും കഷ്ടപ്പെട്ടത്. അങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കി നമ്മുടെ നായകനാണെങ്കിൽ അന്ന് നൈറ്റ് വീട്ടിലേക്ക് എത്തി ചെയ്തു പോയ കാര്യങ്ങൾക്കെല്ലാം നായകനോട് മാപ്പ് പറയുന്നു. നീ ചെയ്ത ഒരിക്കലും ഒരു തെറ്റല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്. നീ ഇത് തുറന്നു പറഞ്ഞപ്പോൾ തന്നെ ഞാനത് അക്സെപ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചതിന് ഞാൻ ഒന്നും കൂടി മാപ്പ് ചോദിക്കുവാണ്. ഇങ്ങനെയെല്ലാം പറഞ്ഞ് അവളോടുള്ള എല്ലാ പ്രശ്നവും നായകൻ പറഞ്ഞു തീർക്കുവാണ്. അങ്ങനെ ഒരു പണ്ടത്തെ പോലെ തന്നെ വളരെ സ്നേഹത്തോടു കൂടി കഴിയാൻ തുടങ്ങുന്നു. അതും അവരുടെ ആ കുഞ്ഞിന്റെ കൂടെ. ഇപ്പൊ ആ കുഞ്ഞ് നായകനല്ല എന്നുള്ളൊരു ചിന്ത നായകന്റെ മനസ്സിലില്ല. അങ്ങനെ നായകന്റെ കുടുംബം വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ഒരു എൻഡിങ്ങോടെയാണ് ഈ ഒരു മൂവി വൈൻഡപ്പ് ചെയ്യുന്നത്. മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? ഒരു ഡിഫറെന്റ് തീം പറയുന്ന ഒരു നല്ല മൂവിയായിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഈ മൂവിനെ പറ്റി തോന്നിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. Then see you on next video. Thank you so much.